രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച സുനിൽ ഛേത്രിക്ക് പകരക്കാരൻ ആരാകുമെന്ന ചോദ്യമാണ് ഇത്തവണ I S L സീസണിന്റെ ടീസർ പരസ്യങ്ങളിലൊന്ന്. ഈ ചോദ്യത്തിന് സീസൺ പാതി എത്തുമ്പോൾ തന്നെ ബംഗളൂരു ഒരു തിരുത്ത് നൽകുകയും ചെയ്തിരുന്നു. സുനിൽ ഛേത്രിക്ക് പകരം സുനിൽ ഛേത്രി മാത്രമെന്നായിരുന്നു അത്. ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്ന മൂന്ന് വാക്കുകൾ ഇന്ത്യൻ ഫുട്ബോളിൽ വിലാസം കുറിച്ച ഛേത്രി ആ വിശേഷണങ്ങളിലേക്ക് മജീഷ്യൻ എന്ന വാക്കുകൂടി ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതിനുള്ള പ്രധാന തെളിവായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ നടന്ന ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു മത്സരമെന്ന് പറയാം. I S എല്ലിൽ ഏതാനും മത്സരങ്ങളിലായി ഒട്ടേറെ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ബംഗളൂരു എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലേക്ക് എത്തിയത്. വിജയം കൂടിയേ തീരൂ എന്ന അവസ്ഥയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഒരു വശത്ത്. ഗോവയോടും ഒഡീഷയോടും വഴങ്ങിയ ഗോളുകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന പ്രതിരോധ നിരയിൽ പ്രശ്നങ്ങൾ മറുവശത്ത് നിലനിൽക്കുന്നു. നാട്ടിലേക്ക് മടങ്ങിയ കോച്ച് സരാഗോസയുടെ അഭാവം കൂടി മറികടന്ന് വേണമായിരുന്നു ബംഗളൂരുവിന് കളിക്കളത്തിലേക്ക് ഇറങ്ങുവാൻ. തേര് തെളിയിക്കാൻ ഒരു തേരാളി അനിവാര്യമായ സമയത്ത് കിക്ക് ഓഫിന് മുൻപ് ആ വെല്ലുവിളി സുനിൽ ഛേത്രി ഏറ്റെടുക്കുകയും ചെയ്തു. എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സിത് ഒരിക്കലും എളുപ്പമല്ല. പക്ഷെ ഞാൻ കളിക്കുന്നത് വളരെയധികം ആസ്വദിക്കുന്നു. പരിശീലനവും ആസ്വദിക്കുന്നുണ്ട്. കളിയുടെ ഓരോ കണികയും ഞാൻ ആസ്വദിക്കുന്നു. അതിനാൽ തന്നെ എനിക്കാകുന്ന സമയം വരെ ഇവിടെ കാണുക തന്നെ ചെയ്യും. എന്നാൽ യഥാർത്ഥ മറുപടി ഛേത്രി കരുതി വെച്ചതിന് പിറ്റേന്ന് കളിക്കളത്തിലായിരുന്നു. എട്ടാം മിനിറ്റിൽ ബംഗളൂരുവിനെ മുന്നിലെത്തിച്ച റയാൻ വില്യംസിന്റെ ക്രോസിന് ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് ഒരു അഞ്ചടി ഏഴ് ഇഞ്ചുകാരൻ ഇത്രയും കരുത്തുറ്റ ഷോട്ടിന് തല വെക്കണമെന്ന് ആ താരം ഛേത്രി തന്നെ ആയിരിക്കണമെന്നാണ് ആരാധകർ പറഞ്ഞത്. കൂടാതെ ആക്രമിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ തടയാൻ പതിയെ നീങ്ങുന്ന പതിവ് ശൈലി വിട്ട് ലോങ് ബോൾ ഗെയിം കളിച്ച ബംഗളൂരു തന്ത്രത്തിനൊപ്പം മുഴുവൻ സമയം ഓടിയെത്താനാകുമെന്ന് ഛേത്രി തെളിയിച്ച ഒന്നായിരുന്നു ഇത്. രണ്ടാം ഗോൾ പെരേര ഡയസ് അതിവേഗ നീക്കം സ്വീകരിച്ചാണ് ഛേത്രി ആ ടാപ്പിൻ ഗോളിലേക്ക് എത്തിയത്. തന്റെ ക്ലാസ് മങ്ങിയിട്ടില്ലെന്ന് തെളിയിച്ച ഛേത്രിയുടെ മൂന്നാം ഗോൾ പുതുതലമുറയ്ക്കൊരു വലിയ പാഠം തന്നെയായിരുന്നു. ബോക്സിന്റെ വലത് മൂലയിലിറങ്ങിയ ഫ്രീ കിക്ക് ബോൾ ഛേത്രി വല വരുതിയിലാക്കുന്നതിന് നെഞ്ചുകൊണ്ട് ഓടിയെത്തിയ ഹോർമി പാമിനെ ഒഴിവാക്കാൻ പിന്നെ ഇടംകാലിലൊരു തിരിക്കലായിരുന്നു. അതിന് പിന്നാലെ പ്രബീറിന്റെ പ്രതിരോധം പൊളിച്ച് വലംകാലുകൊണ്ട് ഒരു മിന്നൽ പ്രഹരം നടത്തി. പിൻഗാമിയാകാൻ കൊതിക്കുന്നവർ കണ്ട് പഠിക്കേണ്ട മനസാന്നിധ്യവും പന്തടക്കവും ലക്ഷ്യബോധവും ആ ഗോളിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗോളോടെ പുതിയൊരു റെക്കോർഡും ഛേത്രി സ്വന്തമാക്കി. I S എല്ലിൽ ഹാട്രിക് നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡാണ് ഛേത്രി സ്വന്തമാക്കിയത്. ആദ്യ ഇലവനിൽ ആറ് തവണ മാത്രം കളത്തിലെത്തിയ ഛേത്രി എട്ട് ഗോളുകളുമായി ലീഗിലെ ഗോൾവേട്ടയിൽ രണ്ടാം സ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ പട്ടികയിൽ ഛേത്രി അല്ലാതൊരു ഇന്ത്യൻ താരത്തെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനുള്ള കാരണം ആദ്യ പതിനെട്ട് പേരുടെ പട്ടികയിൽ ഇന്ത്യക്കാരനായി സുനിൽ ഛേത്രി മാത്രമേ ഉള്ളൂ എന്നതാണ്.